ഞങ്ങളുടെ മാനദണ്ഡം മശായിഖന്മാരാണ്, ഉന്നതരായ മശായിഖന്മാർ. നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013-ന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020-ന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങളത് ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് എന്താ? ഞങ്ങൾ പണ്ട് മുതലേ പോരുന്ന സംഭവങ്ങളുണ്ട്, ഞങ്ങൾ ഓതിയ കിതാബുകളുണ്ട്, ഞങ്ങൾ ഓതിയ സംഭവങ്ങളുണ്ട്, പറഞ്ഞ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾക്കൊക്കെ ഒരു യാഥാർത്ഥ്യം ഞങ്ങൾ കണ്ടെത്തുന്നത് 2013-ന് ശേഷം ഞങ്ങളെ മശായിഖന്മാരെ കയ്യിലെത്തിയതിന്റെ ശേഷമാണ്. അത് തന്നെ ഒറ്റയടിക്കല്ല, വർഷങ്ങളെടുത്താണ് പലതും ഞങ്ങൾക്ക് കൃത്യമാക്കി തന്നത്. എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞതൊക്കെ ഞങ്ങൾ മാറ്റിന്നാ. മുമ്പ് പറഞ്ഞ സംഭവങ്ങൾ ഒന്നുകൂടി ഉറപ്പിച്ചു തന്നു.
ആര് പറഞ്ഞതാ ശരി? ആര് പറഞ്ഞതാ ശരി? നുണ പറയുമ്പോ രണ്ടും രണ്ടാവും. ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയുമ്പോ ഓർക്കണം.